കേരള നിയമസഭയിൽ ഇന്ന് നടന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സംസ്ഥാന ബജറ്റ് ചർച്ചയിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ പ്രഖ്യാപനങ്ങൾ വെറും രാഷ്ട്രീയ ചെപ്പടി വിദ്യകൾ മാത്രമാണെന്ന് പ്രതിപക്ഷം ആഞ്ഞടിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് നടത്തിയ പ്രതികരണം സർക്കാരിന്റെ സാമ്പത്തിക തകർച്ചയെയും ഭരണപരാജയത്തെയും തുറന്നുകാട്ടുന്നതായിരുന്നു. ബജറ്റ് പ്രഖ്യാപനങ്ങൾ വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോഴും ഖജനാവ് കാലിയാണെന്നും സർക്കാർ ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നും അദ്ദേഹം അക്കമിട്ട് നിരത്തി. സണ്ണി ജോസഫിന്റെ വിമർശനങ്ങളിൽ ഏറ്റവും പ്രധാനം സർക്കാരിന്റെ സാമ്പത്തിക കെടുകാര്യസ്ഥതയെക്കുറിച്ചായിരുന്നു. കഴിഞ്ഞ ബജറ്റുകളിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ പോലും നടപ്പിലാക്കാതെ വീണ്ടും പുതിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് ജനങ്ങളെ പരിഹസിക്കുന്നതിന് തുല്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിഹിതം വെട്ടിക്കുറയ്ക്കുന്നതിലൂടെ ഗ്രാമീണ വികസനം പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുകയാണ്. കാർഷിക മേഖലയിലെ തകർച്ചയും വിലക്കയറ്റവും നിയന്ത്രിക്കാൻ ബജറ്റിൽ ഫലപ്രദമായ യാതൊന്നും ഇല്ല. റബ്ബർ കർഷകർ ഉൾപ്പെടെയുള്ളവർക്കായി പ്രഖ്യാപിച്ച പാക്കേജുകൾ വെറും കടലാസ് പ്രഖ്യാപനങ്ങളായി മാറിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയുണ്ടായി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിച്ച വിമർശനങ്ങളും സണ്ണി ജോസഫിന്റെ വാദങ്ങൾക്ക് കരുത്തു പകരുന്നതായിരുന്നു. ഖജനാവിൽ പൂച്ച പെറ്റുകിടക്കുന്ന അവസ്ഥയാണെന്നും പത്ത് ലക്ഷം രൂപ പോലും ട്രഷറിയിൽ നിന്ന് മാറാൻ കഴിയാത്ത സർക്കാർ എന്തിനാണ് ഇത്ര വലിയ വാഗ്ദാനങ്ങൾ നൽകുന്നത് എന്നും സതീശൻ പരിഹസിച്ചു. ബജറ്റിന്റെ പവിത്രത നഷ്ടപ്പെടുത്തിക്കൊണ്ട് വെറും രാഷ്ട്രീയ ഡോക്യുമെന്റായി ഇതിനെ മാറ്റിയെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു വശത്ത് അഞ്ചു വർഷത്തെ ഡി എ കുടിശ്ശികയും ശമ്പള പരിഷ്കരണവും തടഞ്ഞു വെക്കുമ്പോൾ മറുവശത്ത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് അശാസ്ത്രീയമായ വാഗ്ദാനങ്ങൾ നൽകുന്നത് വഞ്ചനയാണെന്ന് പ്രതിപക്ഷം ഏകകണ്ഠമായി ആരോപിക്കുന്നു. സംസ്ഥാനത്തിന്റെ കടബാധ്യത റെക്കോർഡ് ഉയരത്തിൽ നിൽക്കുമ്പോൾ റവന്യൂ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ ബജറ്റിൽ ഇല്ല എന്നും സണ്ണി ജോസഫ് വിശദീകരിച്ചു. സി പി എമ്മിന്റെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടിയുള്ള പ്രകടന പത്രിക പോലെയാണ് ബജറ്റ് പ്രസംഗം തോന്നിയത്. വികസനത്തിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോഴും അനുവദിച്ച തുകയുടെ പകുതി പോലും ചെലവഴിക്കാൻ കഴിയാത്ത ഭരണ പരാജയമാണ് നിലവിലുള്ളതെന്ന് സണ്ണി ജോസഫ് ചൂണ്ടിക്കാട്ടി. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരള ബജറ്റ് സാമ്പത്തിക സുസ്ഥിരത ഇല്ലാത്തതും അപ്രായോഗികവുമായ പ്രഖ്യാപനങ്ങളുടെ ഒരു സമാഹരണം മാത്രമാണെന്ന് പ്രതിപക്ഷം ഉറപ്പിച്ചു പറയുന്നു. സണ്ണി ജോസഫും സതീശനും ഉന്നയിച്ച ഈ ഗൗരവകരമായ നിരീക്ഷണങ്ങൾ വരും ദിവസങ്ങളിൽ സഭയ്ക്കകത്തും പുറത്തും വലിയ ചർച്ചകൾക്ക് വഴിവെക്കുമെന്നത് ഉറപ്പാണ്. എന്തായാലും സണ്ണി ജോസഫിന്റെ ആ പ്രതികരണം നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇത് തെരഞ്ഞെടുപ്പിന്റെ ഒരു വാചക കസർത്ത് മാത്രമാണ്. കാര്യമായ പദ്ധതികളൊന്നുമില്ല. കുറെ അവകാശവാദങ്ങളാണ്. ആദ്യം കൂടുതൽ സമയം ചെലവഴിച്ചത് അവകാശവാദങ്ങൾക്ക് വേണ്ടിയാണ്. നടത്താത്ത കാര്യങ്ങൾ നടത്തിയെന്ന് പറഞ്ഞുകൊണ്ടുള്ള അവകാശവാദങ്ങളാണ്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ള ഫലപ്രദമായ കാര്യങ്ങൾ ആലോചിച്ചിട്ടില്ല, പ്രഖ്യാപിച്ചിട്ടില്ല. പിന്നെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച കാര്യങ്ങൾ തന്നെ കഴിഞ്ഞ വർഷം സർക്കാർ ഉത്തരവിലൂടെ ഏറ്റവും ദുർബല വിഭാഗങ്ങൾക്ക്, പട്ടികവർഗ പട്ടികജാതി ജനവിഭാഗങ്ങൾക്കായിട്ട് ബഡ്ജറ്റിൽ അലോക്കേറ്റ് ചെയ്ത സംഖ്യ പോലും പിന്നീട് സർക്കാർ ഉത്തരവിലൂടെ അത് കുറച്ച വെട്ടിക്കുറച്ച ഗവൺമെൻറ്റാണ്. അപ്പോൾ പ്രഖ്യാപനങ്ങൾ മാത്രം, തെരഞ്ഞെടുപ്പിനെ കണ്ടുള്ള പ്രഖ്യാപനങ്ങളാണ്. ഇതൊന്നും ആത്മാർത്ഥതയുള്ളതല്ല, പ്രായോഗികമല്ല. അതാണ് പറയാനുള്ളത്.
ക്ഷേമ പെൻഷനെ പറ്റി പരാമർശവും ഇല്ല. ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കുമെന്ന് പറഞ്ഞവരാണ്.
അപ്പൊ അതൊക്കെ വളരെ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ തന്നെയാണ്. സർക്കാർ പരാജയം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചില പ്രഖ്യാപനങ്ങൾ മാത്രം.
ഈ അതിവേഗ റെയിൽ കൂടി പ്രഖ്യാപിച്ചത് ഇന്നലെ മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിരുന്നു. നേരത്തെ നേരത്തെ
അതെല്ലാവർക്കും അറിയാം. അല്ല, അവർ തന്നെ പുറകോട്ട് പോയി, അവർ തന്നെ പുറകോട്ട് പോയി. അവർ പ്രഖ്യാപിച്ച പദ്ധതികളിൽ നിന്ന് അവർ തന്നെ പുറകോട്ട് പോയി.
ഇതിൽ മനസ്സിലാക്കേണ്ടതേ, ഒരു പദ്ധതി പ്രഖ്യാപിക്കുക എന്നൊരു ഗിമ്മിക് മാത്രമേ ഈ അതിവേഗ റെയിലിൽ കാണുന്നുള്ളൂ. എന്താ കാണുന്നത്?
അത് മാത്രമായിരുന്നു ഞങ്ങൾ ഉയർത്തിയ അതിനെ സംബന്ധിച്ച പ്രതിഷേധവും എതിർപ്പും വളരെ യാഥാർത്ഥ്യമുള്ളതായിരുന്നു എന്ന് ഇപ്പൊ അവർ തന്നെ സമ്മതിക്കുകയാണ്. സിൽവർ ലൈൻ സംബന്ധിച്ച് ഞങ്ങൾ ഉയർത്തിയ ആക്ഷേപങ്ങൾ, ജനങ്ങൾ ഉയർത്തിയ ആക്ഷേപങ്ങൾ അത് ശരിയാണെന്ന് ഇപ്പം സി പി എം തന്നെ സമ്മതിക്കുന്നു.
പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന അതിവേഗ റെയിലിനെ അനുകൂലിക്കുകയും സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന ആർ ആർ ടി എസിനെ എതിർക്കുകയും ചെയ്യുന്നു.
അങ്ങനെയല്ല, ഞങ്ങൾ ഏത് സർക്കാരും നോക്കിയിട്ടല്ല. കേരളത്തിലെ പ്രകൃതി അതിനെ സംരക്ഷിച്ചുകൊണ്ട് പാരിസ്ഥിതിക പ്രശ്നങ്ങളില്ലാതെ ജനങ്ങൾക്ക് പ്രയാസകരമല്ലാത്ത രൂപത്തിൽ യാത്രാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശം ആര് കൊണ്ടുവന്നാലും സ്വീകരിക്കും. ഇവിടെ പാരിസ്ഥിതിക പഠനം നടത്താതെ, ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളൊന്നും നടത്താതെ കുറ്റിയടിയുമായിട്ട് വന്നപ്പോഴാണ് ജനങ്ങൾ അതിനെ എതിർത്തത്. അതിനെതിരായിട്ടുള്ള സിൽവർ ലൈൻ വിരുദ്ധ സമരങ്ങൾ വന്നത്.
സർക്കാരിന്റെ ആനുകൂല്യങ്ങളെ, ഈ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ആനുകൂല്യങ്ങൾ, ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ, അതൊക്കെ കൊടുത്ത് തീർക്കാമെന്നൊരു
സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന
ആ മന്ത്രി അവസാനം എന്താ പറഞ്ഞത്?
വാഗ്ദാനത്തിലേക്ക്.
അവസാനം എന്താ പറഞ്ഞത്? ഇതൊക്കെ സാമ്പത്തിക വർഷം തീരാൻ പോവല്ലേ, എപ്പോ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അതും ഒരു തട്ടിപ്പ് മാത്രമാണ്.
ഈ അതിവേഗ റെയിൽ പാതയ്ക്ക്, കേന്ദ്രത്തിന്റെ അതിവേഗ റെയിൽ പദ്ധതി അത് തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ മാത്രമാണ്.
ശരി,
അതേസമയത്ത് സംസ്ഥാന സർക്കാർ ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുള്ള ആർ ആർ ടി എസ് അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പദ്ധതിയാണ്.
അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പരിശോധിക്കാം.